Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് വൈറ്റ് കളറിലെ ജോർജറ്റിൻ്റെ ഫാബ്രിക്, സിൽക്ക് ത്രെഡ്, കുറച്ച് വൈറ്റ് കളറിലെ പേൾസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, കോട്ടൺ ത്രെഡും ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം നമ്മൾ ഇതേപോലെ ഒരു സർക്കിൾ വരച്ചു കൊടുക്കുക. നമ്മുടെ സ്റ്റെൻസിലില്ലേ, ആ സ്റ്റെൻസിലിൻ്റെ അളവിലൊരു സർക്കിൾ വരച്ചിട്ട് അവിടെ നിന്നൊരു വൺ ഇഞ്ച് വൺ ഇഞ്ച് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഒരു റൗണ്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വലുപ്പത്തിലുള്ള ഒരു റൗണ്ട് കിട്ടും. എന്നിട്ട് ആ റൗണ്ടിനകത്ത് നമ്മൾ സ്റ്റെൻസിലിനകത്തിട്ടുള്ള ഒരു എയ്റ്റ് എയ്റ്റ് ഇഞ്ച് എയ്റ്റ് സൈസുള്ള റൗണ്ട് ഉണ്ടല്ലോ, അതൊന്ന് വരച്ച് വരച്ച് കൊടുക്കുക. എന്നിട്ട് പുറത്തേക്ക് ലീഫ് വരുന്ന രീതിയിൽ നമ്മളിതാ ഇതേപോലെ ലീഫും വരച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ ചെയ്യുന്ന സ്റ്റിച്ച് എന്ന് പറയുന്നത് ബുള്ളിയൻ സ്റ്റിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സിൽക്ക് ത്രെഡ് ഒരു ട്വൽവ് സ്ട്രാൻഡ്സിലോളം എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമ്മൾ ഓരോ പെറ്റൽസായിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ഉടനെ വരുന്നുണ്ട്. ബുള്ളിയൻ സ്റ്റിച്ചിൻ്റെയൊക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ, ക്ലാസ്സൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളിപ്പം ഓർഡറായിട്ട് പഠിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആദ്യം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഇതിലേക്കൊക്കെ പോവാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് bullion stitch പുതുതായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ bullion stitch എന്താണെന്ന് അറിയത്തില്ലായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ക്ലാസ്സിൽ ഓരോന്നായിട്ട് പഠിപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ റൗണ്ട്സിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു റെഡ് കളറിലെ ത്രെഡ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ bullion stitch ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം കളേഴ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ റെഡും ഓറഞ്ചും ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ടുള്ള ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇനിയിപ്പം നമ്മൾ ഇത്രയും ദിവസം പഠിച്ചിട്ടുള്ള ഡിസൈൻസൊക്കെ ഉണ്ടല്ലോ, പഠിച്ചിട്ടുള്ള സ്റ്റിച്ചുകൾ, ഫ്ലവേഴ്സൊക്കെ ഉണ്ടല്ലോ, ലേസി ഡേസി ഫ്ലവർ പഠിച്ചിട്ടുണ്ട്, ലോങ് ഫ്രഞ്ച് not പഠിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് സ്റ്റിച്ചസൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ആ പഠിച്ചിട്ടുള്ളവർ എന്താ ചെയ്യേണ്ടത്, ആ സ്റ്റിച്ചസ് വെച്ചുകൊണ്ടുള്ള ഫ്ലവേഴ്സ് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഡിസൈന് നിങ്ങൾക്ക് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലേസി ഡേസി ലീഫ് തന്നെയാണ് നമ്മളിവിടെയും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഈസി ആയിരിക്കും ചെയ്യാനായിട്ട്. അപ്പോൾ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ കാണുക കേട്ടോ. ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ പഠിക്കാൻ ഇഷ്ടമുള്ളവർ നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ്സുകൾ കണ്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ പ്ലേ ലിസ്റ്റിൽ ഞാൻ എല്ലാ വീഡിയോസും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ഓരോ ക്ലാസ്സുകളും ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാനും പറ്റും, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ആദ്യം മുതൽ ക്ലാസ് വണ്ണ് മുതൽ കണ്ട് മനസ്സിലാക്കുക. എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് മനസ്സിലാക്കുക ആഗ്രഹമുള്ളവർ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഡിസൈൻ bullion stitch ഞാൻ പറഞ്ഞല്ലോ, bullion stitch നമ്മൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കളർ ചേഞ്ച് കൊടുത്തിട്ട് അടുത്ത bullion stitch ചെയ്ത് കൊടുക്കുക, അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുക. ഇനി കോട്ടൺ ത്രെഡ്സിലാണെന്നുണ്ടെങ്കിൽ കോട്ടൺ ത്രെഡിലാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, കോട്ടൺ ത്രെഡിൽ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആങ്കറിൻ്റെ ത്രെഡോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലവർ ഇത് തന്നെ വേണം എന്നൊന്നുമില്ല, ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലവേഴ്സ് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് പ്രാക്ടീസൊക്കെ ചെയ്യണം, പഠിക്കുന്നതൊക്കെ നല്ലോണം പ്രാക്ടീസൊക്കെ ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലൊക്കെ ഡിസൈൻസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ, ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളിത് അടുത്ത കളറും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിന്നെ ഒരു യെല്ലോ ഷെയ്ഡാട്ടോ, അല്ല ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ള സിൽക്ക് ത്രെഡായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ ഈ രണ്ട് സൈഡിലേക്കും മുകളിലും താഴേക്കും നമുക്ക് laisydaisystitch വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ഒരു ത്രെഡ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഡാർക്ക് ഗ്രേഡ് എടു ഷെയ്ഡ് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോട്ടൺ ത്രെഡ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇടയിൽ, അതായത് രണ്ട് ഫ്ലവേഴ്സിൻ്റെ ഇടയിലേക്ക് താഴേക്കും മുകളിലേക്കും ലീഫ് വരുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. ലേസി ഡേസി ലീഫാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ടു വീക്സിനുള്ളിൽ നമുക്ക് പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ എന്നെ വാട്സാപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. താല്പര്യമുള്ളവർ അതിലും ജോയിൻ ആവുക. പിന്നെ ഇതാ ഇതുപോലെ ഫ്ലവേഴ്സ് ലീഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഈ സെൻറ്ററിലായിട്ടൊരു ബീഡും കൂടെ ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇതേപോലെ രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ റൗണ്ട്സ് വരച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ഡിസൈനാണ് യോക്കിൻ്റെ പോർഷനിൽ. സാരിയിലും നമുക്ക് ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് സാരിയുടെ ചെസ്റ്റ് പോർഷനിലും ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസും ക്ലാസ്സുകളുമായിട്ട് വീണ്ടും കാണാം. Thank.